After the post graduation what is my job? ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ പോരാളി. Hey guys, welcome back to Chaithra Moni YouTube channel. കുറേ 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 കാലമായി ഗൈസ് ഒരു vlog എടുത്തിട്ട്. Vlog എടുക്കാറുണ്ട്, പക്ഷെ ഞാനതൊന്നും എഡിറ്റ് ചെയ്ത് ഇടാറില്ല എന്നതാണ് സത്യം. എനിക്ക് ഭയങ്കര മടിയാണ് എഡിറ്റ് ചെയ്തിടാൻ. ഇനി ഇതന്നെ എഡിറ്റ് ചെയ്തിടുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ ഈ vlog എടുക്കാൻ കാരണം ഒരാഴ്ചയായിട്ട് ഭയങ്കര പനി, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര ബോറിങ്ങാണ് വീട്ടിലിരുന്നിട്ട്. അപ്പോൾ ഞാൻ കരുതി ഒരു ഇപ്പം ഇന്നാണ് ഞാനൊന്ന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് വ്ളോഗൊക്കെ എടുത്ത് കളയാം, ഒരു മോർണിംഗ് റുട്ടീൻ. മോർണിംഗ് റുട്ടീൻ അല്ല കേട്ടോ, എനിക്കിങ്ങനെ റുട്ടീനേ ഇല്ല. ഞാനങ്ങനെ രാവിലെ എണീച്ച് പ്രഭാത കൃത്യങ്ങളൊക്കെ കറക്റ്റ് കറക്റ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു നല്ല കുട്ടിയൊന്നുമല്ല. പക്ഷേ നമ്മൾ ചെയ്യാത്തൊരു സംഭവം ചെയ്യുമ്പോഴാണല്ലോ നമുക്കത് വീഡിയോ എടുക്കാനൊക്കെ തോന്നുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് വീട്ടിൽ കുറച്ച് റംബുട്ടാനും കൊടമ്പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി ഒന്ന് മെയിനാവാന്ന്. ദൈവമേ, ഈ വ്ളോഗിൻ്റെ അച്ഛൻ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാകും. പക്ഷെ കുഴപ്പമില്ല, മെയിനാവലാണല്ലോ നമ്മളെ ലക്ഷ്യം. പിന്നെ വീഡിയോയ്ക്ക് പോണതിൻ്റെ മുന്നേ ഞാൻ രാവിലെ എണീറ്റ് വരികയാണ്. എൻ്റെ മുഖം കുറച്ച് സീനാണ്, മുഖത്തങ്ങനെ മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയല്ല, ഞാൻ മേക്കപ്പ് ഇടാൻ കുറച്ചുകൂടി സുന്ദരിയാണ്. മേക്കപ്പ് ഇടാഞ്ഞാലും ആണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് പനിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഡള്ളാണ് മുഖം. അപ്പോൾ പ്ലീസ് അവോയ്ഡ് it. ഞാൻ ഫസ്റ്റ് ഇവിടുത്തെ റംബുട്ടാൻ്റെ മരം ഒന്ന് കാണിക്കട്ടോ. ഇതിൽ നിറച്ച് തത്തമ്മകളായിരുന്നു കേട്ടോ രാവിലെ. ഞാൻ കുറേ ഈ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ്, പക്ഷേ പോണില്ല. കുറച്ച് കുറച്ച് ഭാഗത്തെ പഴുത്തതുള്ളൂ. പക്ഷേ ഈ പഴുത്തത് ഇപ്പം പറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പഴുത്തത് കാണാൻ പറ്റില്ല. പിന്നെ നമുക്കിപ്പോൾ തോന്നും അവിടെ കാണുന്നൊക്കെ പഴുത്തിരിക്കുകയാണെന്ന്. പക്ഷെ കുറേയൊക്കെ തോടാട്ടോ, തോടുണ്ടാകും. കാരണം കിളി കൊത്തി അതിന്ന് ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് തോട് ഏതാണ് റംബുട്ടാൻ ഏതാണെന്ന് മനസ്സിലാവണില്ല. നമുക്കാദ്യം റംബുട്ടാൻ പറിക്കാനുള്ള തോട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. ജൂലി കുയ് കുയ് മൈൻഡാക്കണില്ല കേട്ടോ. കുയ് എവിടെ തോട്ടിയൊക്കെ സെറ്റാണ് ഗൈസ്. പക്ഷേ അമ്മ ഉണ്ടല്ലോ ഈ തോട്ടിയിൽ കത്തി കെട്ടി വെച്ചിരിക്കുകയാണ്, കത്തി ചക്ക മുറിക്കാൻ വേണ്ടിയിട്ട്. Just middle class family things. നമുക്കിത് മാറ്റിയിട്ട് കൊളത്തിടണം. ഇതിനൊരു കൊളത്തുണ്ടായിരുന്നു, ആ കൊളത്താക്കണം. കൊള കാരണം കൊളത്തിട്ടാലേ റംബുട്ടാൻ ഇങ്ങോട്ട് കറക്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇതാട്ടോ നമുക്ക് കൊളത്ത്. അപ്പോൾ ഇതൊന്ന് ഇതിൽ സെറ്റ് ചെയ്യാട്ടോ. എനിക്കിതിന് എനിക്കിതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, എന്നാലും നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന്. നമ്മളിതൊക്കെ ഒന്നും അറിയില്ലെങ്കിൽ എല്ലാം അറിയണ മാതിരി അങ്ങോട്ട് ചെയ്യന്നെ.
എന്താ ചെയ്യാ, ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങനെ. ഓക്കെ സെറ്റ്. അവിടെ കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ, അവിടെ പയ്യൻസ് ഉണ്ട്. ഞാൻ ഓലെ കാണിച്ചു തരാം. അഫു പോവല്ലേ, ഞാൻ റംബുട്ടാൻ vlog എടുക്കുകയാണ്. റംബുട്ടാൻ കിട്ടിയിട്ട് പോവുള്ളൂ പറഞ്ഞ് നിൽക്കണ കുറച്ച് ടീംസിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒച്ച മാത്രമേ ഉള്ളൂ, ഒക്കെ അവിടെ ഒളിച്ച് നിന്നിട്ടാ ഞാൻ vlog എടുക്കുകയാണെന്ന് കണ്ടിട്ട്. എന്താ ചെയ്യാ, അഫു വന്നിട്ടുണ്ട് ഗൈസ് കെട്ടി സഹായിക്കാൻ. എന്തൊക്കെ കാണണം, പിള്ളേര് വന്നു. അനക്കത് കെട്ടാനറിയോ? ഇല്ല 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 ഇല്ല, അത് കൂട്ടില്ല. ഇതെന്താ ലുട്ടാപ്പി കുന്തത്തിൽ കയറിയതോ? ഏ സീൻ തന്നെ. അതെ അതെ അതെ. അതാ കയറുതാ അവിടെ ഇഞ്ഞും. അപ്പോൾ നമ്മൾ തോട്ടിയൊക്കെ കൊണ്ടിതാ ടെറസിൻ്റെ മുകളിൽ എത്തിയിരിക്കട്ടോ. ഇതാണ് റംബുട്ടാൻ്റെ മരം. ഇവിടെ നോക്കുമ്പോൾ ഒക്കെ പച്ചട്ടോ, പക്ഷെ അടിയിൽ കുറച്ച് ചോന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. കിട്ടുന്നതൊക്കെ മാക്സിമം പറിക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, തോട് കണ്ട, ഇങ്ങനെ തോടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് കാണുന്നതൊക്കെ തോടാക്കി വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ നേരത്തെ എത്ര തത്തായിരുന്നു അറിയോ തമ്മിൽ. ഈ പച്ചൻ്റെ ഇടയിൽ തത്തേനെ കണ്ടാൽ മനസ്സിലാവൂല. കുറേയൊക്കെ പറിച്ചിട്ടാ, ഒക്കെ കുറേ താഴെ ചാടിപ്പോയി. ഒന്ന് നമുക്ക് നല്ല പഴുത്തതാട്ടത് കഴിച്ചേക്കാം. ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ കേട്ടോ കഴിക്കാം. കണ്ടോ, ഇതിന്ന് തേൻ വരും, വെള്ളം. തരാട്ടോ, ഇപ്പൊ തരാം. അവിടെ കാത്ത് നിൽക്കുകയാണ് പിള്ളേരെ. എന്നിട്ടതാ ഇതിങ്ങോട്ട് കടിക്കുക. ഇതിൽ വെള്ളമുണ്ട്. ഈ തോട് നമ്മൾ നിലത്തേക്കിടരുത്, കാരണം ഈ പഴുത്ത തോട് കണ്ടാൽ ഇനിയും കിളികൾ വരും. അപ്പോൾ പഴുത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ തൊടിക്ക് കാണാത്തോടത്തേക്ക് വലിച്ചെറിയണം, അല്ല ഇനിയും കിളി വരും. അപ്പോൾ നമ്മൾ റംബുട്ടാനൊക്കെ കുറേ പറിച്ച് കഴിഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ കേട്ടോ, കാരണം പച്ച ഈ ഒരു കളറുള്ള സാധനമൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. കാരണം ഇതും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല മധുരമില്ലെങ്കിലും പക്ഷേ ഇതും നല്ല ടേസ്റ്റാണ്. എനിക്ക് കുറച്ചും കൂടി പഴുത്തതിനേക്കാളും കുറച്ചുകൂടി ഇതാട്ടോ ഇഷ്ടം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ പറയുക, ഞാൻ വീഴ്ത്തിയിട്ടതൊക്കെ നമുക്ക് പെറുക്കി എടുത്ത് വയ്ക്കാം. കണ്ടോ, പച്ചയും കുറേ ചാടിയിട്ടുണ്ട്, പഴുത്തതും ചാടിയിട്ടുണ്ട്. ഈ ഒരു തോട് കണ്ടോ, കുറേ തോടാണ്.
ഇവിടെ ഒരാൾക്കുണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടാട്ടോ, ഭയങ്കര ഇഷ്ടമുള്ള സാധനം. തരാ തരാ തരാ, വെയിറ്റ്. എന്താ എന്താ നക്കണെന്തിനാ? കഴിഞ്ഞു കഴിഞ്ഞു, കൊണ്ടോയില്ല, എന്നല്ലേ തിന്നേ. ഇനി വേണോ ഇനി വേണോ ഇനി വേണോ? Once more once more once more once more. അതാ തട്ടിയിടല്ലേ അതുകൊണ്ട് കൈ കൊണ്ട്. അപ്പൊ എങ്ങനെ തരിക? അപ്പതാ റംബുട്ടാനൊക്കെ ഞാനിതാ അയ്യോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചു. കൊല കൊല കണ്ടോ, ഇതേ ഞാൻ പറഞ്ഞേ, പിന്നെ ചാടി. ഇതേ ഞാൻ പറഞ്ഞേ, ഈ ഒരു ഈ ഒരു കളറുള്ള സാധനം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഒരു പുളി മധുരമൊക്കെ കൂടിയിട്ടുള്ള ടേസ്റ്റ്. ഇതാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ ഇതും ടേസ്റ്റാണ്. ഇതാണ് നല്ല മധുരം, മധുരം മാത്രം. ഇത് പുളിയാണ്. അപ്പം പച്ചയും ടേസ്റ്റാട്ടോ ഇതിൻ്റെ. പച്ച ഈ ഒരു ഈ ഒരു കളറാകുമ്പോൾ തൊട്ട് ഇത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതെടുത്ത് വെക്കാം. ഇനി നമുക്ക് കൊടമ്പുളി പെറുക്കാൻ പോകാം. അതിൻ്റെ മുന്നേ ഞാൻ ഈ പച്ച ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഞാനേ ആകെ ക്ഷീണിച്ചു ഗൈസ്. ഒന്നാമത് പനിയാണ്, പിന്നെ കുറച്ച് ദിവസമായല്ലോ പുറത്തിറങ്ങിയിട്ട്. പുറത്തിറങ്ങലില്ല, പനിയാണെങ്കിൽ അല്ലെങ്കിലൊന്നും പുറത്തിറങ്ങലില്ല. ഇതൊക്കെ അച്ഛൻ്റെ അമ്മേനും പണിയാണ്. ഞാനിത് ഞാൻ എനിക്ക് വേണമെങ്കിൽ ഞാനിതൊക്കെ എഫേർട്ട് എടുത്ത് ചെയ്യുള്ളൂ. ഇതൊക്കെ അച്ഛനും അമ്മയാണ് സാധാരണ ചെയ്യാറ്. ഞാൻ പിന്നെ കുറച്ച് സത്യസന്ധമായിട്ട് ഉള്ളത് തുറന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള വെറും പ്രഹസനം മാത്രമാണ് ഇട്ടത്. ഞാൻ പഴുത്ത ഞാൻ നേരത്തെ ഒന്ന് കഴിച്ചു. എനിക്ക് പച്ചയാണ് ഇഷ്ടം. പച്ചയും ഒരു ചെറിയൊരു കളർ വ്യത്യാസമുള്ളത് എടുക്കട്ടാ. എവിടെ നല്ലതൊന്ന്, ഒക്കെ നല്ല തന്നെയാണ്. ദാ ഈ ഒരു കളർ എടുത്തിട്ട് കേട്ടോ. ഞാൻ നേരത്തെ ഇതൊന്നായിട്ട് വായിക്കിട്ടല്ലായിരുന്നോ? ഇത് കഴിക്കാൻ ശരിക്കും രണ്ട് രണ്ട് രീതിയുണ്ട്. ഞാൻ സാധാരണ കഴിക്കല് അങ്ങനെ സാധാരണ കഴിക്കലല്ല, പലപ്പോഴും പല രീതിയിൽ കഴിക്കും. ഈ റംബുട്ടാൻ ഉണ്ടല്ലോ, നാടനാട്ടോ. എന്താണ് എൻ്റെ വീട്ടിലെ റംബുട്ടാൻ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ റംബുട്ടാൻ എന്താ പറയുക, കുറേ സ്ഥലത്തുണ്ടല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടാവും തോന്നുന്നു ഓൾമോസ്റ്റ്. പക്ഷേ ഇത് എൻ്റെ വീട്ടിലെ റംബുട്ടാൻ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേയുള്ള മരാട്ടോ. അപ്പോൾ ഇത് നാടനാണ്. ഇതിൻ്റെ ഈ ഈ കുരുന്ന് പെട്ടെന്ന് ഈ സാധനം പോരില്ല. അങ്ങനെ കേട്ടോ നാടൻ നാടനാണെന്ന് മനസ്സിലാക്കുക. ഫോറിൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഫ്ലഷ് പെട്ടെന്ന് പോരും തോന്നണം. അപ്പം ഞാനിതിങ്ങനെ പല്ലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കടിച്ചെടുക്കലോ, കടിച്ചെടുക്കുമ്പോഴേ അതിൻ്റെ ഫ്ലഷ് നമുക്ക് കിട്ടുള്ളൂ. ഒന്നായിട്ട് വായിക്കിടുമ്പം അത് കിട്ടൂല.
ഇതും മധുരമുണ്ട് കേട്ടോ, അങ്ങനെ പുളിയൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട്. കണ്ടോ, ഇതിൻ്റെ തോട് ഡ്രൈയാ, ഉള്ളിലൊന്നുമില്ല. പക്ഷേ ഈ പഴുത്തേനാകുമ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ വെള്ളം അങ്ങനെ വരും. പൊളി പൊളി. അപ്പോൾ നമുക്കിനി കൊടംപുളി പെറുക്കാൻ പോവാം, കൊടംപുളി പെറുക്കാൻ പോവാം. ഗൈസ്, ഇവിടെ ഞാൻ അമ്മ ഇതൊക്കെ ചെയ്യണ കണ്ടിട്ട് ആകെ വിഭ്ര വിഭ്ര അതിനെന്താ പറയാ, അതായിട്ട് നിൽക്കാണ് ഗൈസ്. അമ്മ കൊടംപുളി പെറുക്കണ അമ്മ കൊടംപുളി പെറുക്കണ ബക്കറ്റ് ഏതാ പറഞ്ഞു തരി. ആൻഡ് ഗൈസ്, ഇതാ നമ്മുടെ കൊടംപുളി. എന്താണ് കൊടംപുളി കുറേ ഉണ്ട് വീണ് കിടക്കണം. ഇത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ, നിറച്ച് കൊടംപുളി ഉണ്ടായിരുന്നു. ഇതാട്ടോ കൊടംപുളീൻ്റെ രണ്ട് മരങ്ങൾ കുറേ ഉണ്ട്, ഇനിയും വീഴാണ്ട്. പക്ഷേ ഇപ്പോൾ ഏകദേശം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നിറച്ച് കൊടംപുളിയായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇതാണ് കേട്ടോ കൊടംപുളി ഉണക്കണ സെറ്റപ്പ്. പുകയാണ് ഫുള്ള്. എന്താണ് ഇത്, ഈ ഇതിൻ്റെ അടുത്തേക്കൊക്കെ ഞാൻ ഇന്നാട്ടോ വരുന്നത്. ദൈവമേ, ഇതെങ്ങാനും ഞാൻ ഞാനാണ് ചെയ്തത്, ഇതൊക്കെ കണ്ടോ ഗൈസ് എന്നൊക്കെ എൻ്റെ അച്ഛനെങ്ങാനും ഇത് കണ്ടാണ്ടല്ലോ പിന്നെ മടലെടുത്ത് തല്ലും അച്ഛൻ, ഉറപ്പാ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ അടുത്തേക്ക് വരുന്നത്. അച്ഛൻ ഉണ്ടാക്കിയതാണ് തോന്നണേ, ഇനി അമ്മ ഉണ്ടാക്കിയതാണാവട്ടോ. എന്തായാലും സംഭവം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കലുണ്ട്. ഇവിടെ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ട്. അടുപ്പ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ഈ ഈ കൊടംപുളി ഉണ്ടല്ലോ, ഇങ്ങനെ വെയിലത്ത് ഉണക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെ പുക തട്ടി ഉണങ്ങണം പോലും. അപ്പോൾ നമുക്ക് കൊടംപുളി പെറുക്കാം. ഓക്കെ ഗൈസ്, സോറി. ഇത് എന്താണ് വെയിൽ തട്ടാ പോലും, പക്ഷെ മഴക്കാലമായതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സിസ്റ്റാണ് പോലും. എന്തൊക്കെയോ എന്തോ അമ്മ അങ്ങനെയൊക്കെ പറയുന്നതാ. ശരിക്കും കൊടംപുളി പെറുക്കാൻ പോവാ, വാ. കാണുന്നുണ്ട് ഗൈസ് കൊടംപുളി? എന്നിട്ട് കൊടംപുളി കൊടംപുളി കൊടംപുളി. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നു കേട്ടോ. ആദ്യമൊക്കെ വീണത് നല്ല നല്ല വലിയ സൈസിലിരുന്നേ, ഇപ്പം ചെറുതന്നെ കൊഴ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ഒരു ബക്കറ്റ് നിറച്ച് കൊടംപുളി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിയ ബക്കറ്റ് നിറച്ച് കൊടംപുളി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബക്കറ്റ് കൊടംപുളി പെറുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ after the post graduation what is my job? ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ പോരാളി. നമുക്ക് ഇനി ഇതിവിടെ കൊടയാട്ടോ.
ആൻഡ് ഇത് നന്നായിട്ട് കഴുകണം എന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ കഴുകണ പോലെ കാണിക്കുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ അമ്മ കഴുകിക്കോളും. മടിയാണ് ഗൈസ്, മടി. ഞാനിതിലൊരു നാലെണ്ണം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു സാ കുരുണ്ട്, പൾപ്പ്. അതിന് ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കും, അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അത് അമ്മേനോട് ചോദിച്ചു നോക്കാം. അമ്മ ഇത് പൊളിക്കാൻ എനിക്കറിയില്ല ഗൈസ്. ഇത് ഇങ്ങനെയാണ് പൊളിക്കുക. ഐ വാ, സെറ്റ്. കത്തി തട്ടി എന്താകുന്ന പറഞ്ഞേ? പറയാമ്മ, കമോൺ. അമ്മ അച്ഛണ്ടാക്കൂല. കത്തി തട്ടി അതിൻ്റെ പുളി പോകും ഗൈസ്. Set set. ഈ പൾപ്പാണ് കേട്ടോ നമുക്ക് വേണ്ടത്.
അല്പോ അതിന്റെ കുരുവല്ലേ ഇത്?
പൾപ്പല്ലത്, ഇതിൻ്റെ കുരുവാണ് ഗൈസ്. ഇത് പൾപ്പല്ല, ഇത് കുരു, കുരുവിൻ്റെ പൾപ്പ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനൊക്കെ ജിമ്മിന് പോണ വെറുതെയാണ് ഗൈസ്. ഇവിടെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കണേ. Thank you. അപ്പോൾ നമുക്കേ ഇതിന്ന് ആ കുരു എടുത്തതിക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. കുറേ ഒന്നും എടുക്കണ്ട. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് മതി. അയ്യോ, ഒരു കട്ട വീണു. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് മതി, കുറച്ച്. ആ മതി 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 മതി, പോരെ, ആ മതി. പിന്നെ ഇതാ അമ്മ ഇവിടെ നല്ല എന്താണ് ചിക്കൻ കറി, അയ്യോ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറും ഉണ്ടാക്കുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. തൽക്കാലം ഇത് നമുക്ക് ഇത് കഴിക്കാം. ഇതാട്ടോ നമ്മളുടെ സാധനം. ഉഫ്, കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. കഴിച്ചോക്കാം. അടിപൊളി. ആ വാ, കുറേ തിന്നാ പല്ലിന് കറ വരും പോലും. കുറച്ച് തിന്നാ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ റംബുട്ടാൻ കൊടംപുളി മോർണിംഗ് vlog കഴിഞ്ഞിട്ടുണ്ട്. മോർണിംഗ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഉച്ച ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിക്കണം കുളിച്ചിട്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ഞാൻ വ്ളോഗൊക്കെ കുറേ എടുത്ത് വെക്കും, പിന്നെ എഡിറ്റ് ചെയ്തിടാൻ മടിയായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഇനിയും വ്ളോഗൊക്കെ എടുത്തിടണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു മോട്ടിവേഷൻ ആവുമല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Bye guys.